സംസ്ഥാന പൊതുമരാമത്ത് റോഡുകളിൽ 50% മൂന്നേകാൽ വർഷം കൊണ്ട് ബിഎം.ബിസി നിലവാരത്തിലാക്കുവാൻ കഴിഞ്ഞതായി മന്ത്രി മുഹമ്മദ് റിയാസ്. 5 വർഷം കൊണ്ട് നടപ്പാക്കാൻ തീരുമാനിച്ച പദ്ധതിയാണ് നേരത്തെ പൂർത്തിയാക്കാൻ കഴിഞ്ഞതെന്നും മന്ത്രി പറഞ്ഞു. നവീകരിച്ച കോട്ടയം നീണ്ടൂർ കുറുപ്പന്തറ റോഡ് നാടിന് സമർപ്പിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡുകളിൽ 50% 5 വർഷം കൊണ്ട് ബിഎം.ബിസി നിലവാരത്തിലാക്കാനാണ് സർക്കാർ ലക്ഷ്യമിട്ടതെങ്കിലും മൂന്നേകാൽ വർഷം കൊണ്ട് അത് നേടിയതായി മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. 7 കോടി രൂപ ചെലവിട്ട് ആധുനിക രീതിയിൽ ബിഎം.ബിസി നിലവാരത്തിൽ നവീകരിച്ച നീണ്ടൂർ കുറുപ്പന്തറ റോഡിന്റെ പൂർത്തീകരണ ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
വെള്ളക്കെട്ട് മൂലം പ്രശ്നമനുഭവിക്കുന്ന ഇടങ്ങളിലടക്കം വലിയ മാറ്റം സാധ്യമായിരിക്കുകയാണ്. ഈ നാടിൻ്റെ മുന്നേറ്റത്തിന് ഈ പ്രവൃത്തിയേറെ സഹായകരമാണ്. 2016 മുതൽ പശ്ചാത്തല വികസന മേഖലയിൽ, പൊതുമരാമത്ത് മേഖലയിൽ നമ്മുടെ സംസ്ഥാനത്ത് വലിയ മാറ്റം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഗ്രാമീണ മേഖലയിലടക്കം വലിയ മുന്നേറ്റമാണ് ഉണ്ടായിട്ടുള്ളത്.
ചടങ്ങിൽ മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷനായി. ഏറ്റുമാനൂർ മണ്ഡലത്തിലെ മുഴുവൻ പൊതുമരാമത്ത് റോഡുകളും ബിഎം.ബിസി നിലവാരത്തിലാക്കാൻ കഴിഞ്ഞതായി മന്ത്രി വാസവൻ പറഞ്ഞു.
കാൽനടക്കാർക്ക് പോലും സഞ്ചാരയോഗ്യമല്ലാത്ത രൂപത്തിൽ പൊളിഞ്ഞു കിടന്നിരുന്ന റോഡ് കഴിഞ്ഞ വർഷത്തെ ബഡ്ജറ്റിൽപ്പെടുത്തി 7 കോടി രൂപയാണ് അന്ന് ഞാൻ അനുവദിപ്പിച്ചിരുന്നത്. അതിലെ എഞ്ചിനീയർമാരെയും പ്രധാനമായും ഗവൺമെന്റിന് വേണ്ടി തന്നെ അനുമോദിക്കുകയാണ്. വളരെ ഭംഗിയായി അത് നിർവഹിച്ചിരിക്കുന്നു. അതേപോലെ തന്നെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടു, നമ്മുടെ നീണ്ടൂർ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട വിവിധ വികസന പ്രവർത്തനങ്ങളുടെ ഉള്ളടക്കം ശ്രീ പ്രദീപ് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഒരു റോഡ് പോലും ബിഎംബിസി നിലവാരത്തിൽ ഇനി ചെയ്യാനില്ല, എല്ലാം ചെയ്ത് തീർത്തിരിക്കുന്നു എന്ന സന്തോഷ വാർത്തയും നിങ്ങളെ അറിയിക്കുകയാണ്.
കല്ലറ നീണ്ടൂർ റോഡിൽ നീണ്ടൂർ പഞ്ചായത്ത് ഓഫീസ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച് കുറുപ്പുന്തറ വരെയുള്ള പ്രധാന റോഡിന്റെ 4.5 കിലോമീറ്റർ വരുന്ന ഭാഗത്തെ നിർമ്മാണമാണ് പൂർത്തിയായത്. 5.5 മീറ്റർ വീതിയിലാണ് നവീകരണം. ചടങ്ങിൽ എംപിമാർ, എംഎൽഎമാർ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.